ക്രിസ്തു സ്നേഹത്തിൻ്റെ മാതൃകയാണ്. യേശുവിൻ്റെ ഏറ്റവും വലിയ കൽപ്പന സ്നേഹമാണ്. സ്നേഹം വാക്കുകളിലല്ല, പ്രവർത്തികളിലാണ് എന്ന് ജീവിതം വഴി പറഞ്ഞു തന്നവനാണ് ക്രിസ്തു. ഒരാളോട് പുഞ്ചിരിക്കുക, ഒരു നല്ല വാക്ക് നൽകുക, സഹായം നൽകുക, ഇതാണ് യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ വഴികൾ. ലോകത്ത് ഇന്നും ഏറ്റവും മനുഷ്യർ തേടി നടക്കുന്നത് ഒന്ന് പറഞ്ഞാൽ സ്നേഹമാണ്, കരുണയാണ്. നാം ചെറിയ ഒരു സ്നേഹപ്രവൃത്തി ചെയ്യുമ്പോൾ അതിലൂടെ ദൈവം പ്രവർത്തിക്കുന്നു. നിങ്ങൾക്ക് ഒരാളുടെ ജീവിതത്തിൽ ഇന്നൊരു വെളിച്ചമാകാൻ ശ്രമം നടത്താനാകണം. യേശുവെ, ഇന്നെനിക്ക് മറ്റുള്ളവരിൽ ഒരു ചെറിയ സ്നേഹമാവാനാകട്ടെ എന്നൊരു പ്രാർത്ഥന കൊണ്ട് ദിനം തുടങ്ങാം. പ്രാർത്ഥന: യേശുവെ, ഞാൻ പോകുന്ന വഴികളിൽ നിന്നും നിന്റെ സ്നേഹം മറ്റുള്ളവർ അനുഭവിക്കട്ടെ. ആമേൻ.